ഹായ് മുത്തുമണീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? കണ്ടില്ലേ, ഇന്നും നമുക്ക് കല്ലിന്റെ വേദന കൂവപ്പൊടിയാണ് രാവിലെ തന്നെ തിളപ്പിച്ച് കുടിച്ചത് കേട്ടോ. കല്ലിന്റെ വേദന ഞമ്മൾക്ക് നട്ടം തിരിച്ചാണ് മക്കളെ, നട്ടം. ഇത് കുടിച്ചിട്ട് സമാധാനം കിട്ടാതെ ചായ കറി ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതൊക്കെ പണിയില്ലാത്തതുകൊണ്ട് സമാധാനമുണ്ട്. അതൊക്കെ ഉണ്ടാക്കിയാൽ മതി. ഉണ്ടോ? ഇവിടെ വലിയ മഴയൊന്നും കാണാനില്ല. പിന്നെ സുഖമാണോ? ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് ഒരു 9 മണിയാകുമ്പോൾ നമ്മൾ ലൈവിൽ വരും കേട്ടോ. നിങ്ങൾക്ക് എല്ലാവരും വർത്താനം? ചായ കുടിച്ചോ? ഇതിലിങ്ങനെ തേങ്ങ കുടിക്കാൻ രസമുണ്ടോ? ഞാനിത് കുടിച്ചിട്ട് വരാം. എന്നെ സപ്പോർട്ട് ചെയ്ത മാണിക്കക്കല്ലുകളൊക്കെ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ഒരുപാട് പേര് ചെയ്യണം. അതുകൊണ്ട് കാര്യമില്ല മക്കളത് സ്പാമായി പോവുകയാണ്. നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് വീഡിയോ നിങ്ങൾ കാണാണ്ട് ഓണാക്കി ചെയ്യണം. നിങ്ങൾ നിങ്ങളെ പണിയെടുത്തോളൂ. അത് കഴിയുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ. ഞാനെല്ലാവരും സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ കണ്ടിട്ടാട്ടാ. കാരണം നമ്മൾ ഒരാൾക്കൊരു ഉപകാരം ചെയ്യുമ്പോൾ അത് ഉപകാരമാവണമല്ലോ. വീഡിയോ കണ്ടാൽ എനിക്ക് 100 സബ്സ്ക്രൈബിൽ മേലൊക്കെ സ്പാമായി പോയി. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്നോ ഉണക്കിയായി. ഇതാ നമുക്ക് കട്ടിപ്പത്തിരിയാണ്. കട്ടിപ്പത്തിരി ഇത് ചുട്ടുകൊണ്ടിരിക്കണ കാക്കയുടെ വാർത്ത നമ്മൾ പരത്തണമുണ്ട്. പിന്നെ നമ്മളെ ബ്രൂ കോഫി. അപ്പം ഞമ്മക്ക് പത്തിരി പരത്താം. അപ്പം എന്റെ ചായയും കാക്കാന്റെ കാപ്പിയും കാക്കാന്റെ വാർത്തയും. അപ്പം എന്നാൽ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വിശേഷം. കണ്ടോ, നല്ല തേങ്ങട്ട നെയ്യിട്ട കടിയാണ്. ഇത് ആട്ടപ്പൊടിയും മൈദപ്പൊടിയും മിക്സ് ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ വിശേഷം. അപ്പോൾ എല്ലാവരോടും സുഖമായിരിക്കാനും സന്തോഷമായിരിക്കാനും പ്രാർത്ഥിക്കുന്നു. ചായയുടെയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇപ്പോൾ ചോറും കൂട്ടാനും ഉണ്ടാക്കുന്ന തിരക്കാണ്. അപ്പോൾ മക്കളെ നാളേക്കൊക്കെ വീഡിയോ വേണ്ടേ? അപ്പം നമ്മൾ കഴിയണതും ഡെയിലി വീഡിയോ ഇടലുണ്ട്. നമ്മളെ വീഡിയോ നമുക്ക് പറ്റിയാലും പറ്റിയില്ലെങ്കിൽ നമ്മളെ വീഡിയോ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് 400 ജില്ല വീഡിയോ അയക്കണേ. അപ്പോൾ ഉണക്കാവാനായി നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് ഇപ്പോൾ രാവിലത്തെ ലൈവ് നമ്മൾ ചായയും കടി ഉണ്ടാക്കണ അടിയിൽ കട്ടായം കൊണ്ട് അങ്ങനെ അങ്ങനെ അതാണ്ട് ഒരു ലേശം നേരം അങ്ങനെ അവിടെ പോയിട്ടാണ് നമ്മളെ മുൻസിക്കുട്ടി നമ്മളെ സംസമൊക്കെ വന്നീനി. പിന്നെ അപ്പം ഞാനേ ഒരു 11 മണിയായപ്പോൾ ഒരു തൊണ്ടക്കൊരു ഒരു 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 സുഖമില്ല ഒരു ഞാൻ വിചാരിച്ചു ദാഹം ക്ഷീണമൊക്കെ മാങ്ങാ ജ്യൂസ് കൊണ്ട് അടിച്ചുകാണ്ട് കുടിച്ചാണ്. അപ്പം കാക്കി മോനൊക്കെ ഉണ്ട് അവിടെ, അപ്പോൾ അവർക്കും കൊടുക്കാമെന്ന് കരുതി. അതാട്ടോ മധുരം ഇടുന്നത്. ഞമ്മക്കാണെങ്കിൽ മധുരമൊന്നും അങ്ങനെ ഇടൂല, മാങ്ങാ ജ്യൂസാണെങ്കിൽ. പക്ഷെ നമ്മൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് വെള്ളം ചേർത്തിട്ടാണ് കുടിക്കുക. അപ്പം നിങ്ങൾ വിചാരിച്ചു ഷുഗറുള്ള ഞാനും മാതിരി മധുരം ഇട്ടാണ്. അപ്പം അതാണത് സംഭവം. അപ്പോൾ ചോറും കൂട്ടാനെന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്നലത്തെ ചില്ലിക്കറി ഉണ്ട്, പിന്നെ കാക്ക കുറച്ച് ഇറച്ചി കൊണ്ടു തന്നിക്കണം. അപ്പം അത് വരട്ടാന്നാണ് വിചാരിച്ചത്. ഇറച്ചി വരട്ടണ വീഡിയോ നമ്മൾ കുറേ ഇട്ടതുകൊണ്ട് നിങ്ങൾക്ക് ചർപ്പാവില്ല വെച്ചിട്ട് ഞാനിപ്പോൾ അത് ഇടണ്ടാന്നാണ് കരുതണത്. അപ്പം നമ്മളെ ജ്യൂസൊക്കെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വെക്കാം. മാങ്കോ ജ്യൂസ് കുടിക്കാനൊരു പൂതി ഈ വർഷക്കാലത്ത്. ആരാ മക്കളന്മാർ തണുത്തളം മാറി നിൽക്കണം കേട്ടോ, ബാക്കി പച്ചളന്മാരാ. അപ്പോൾ നമ്മളെ ജ്യൂസ് തയ്യാറായി. അപ്പോൾ നമ്മൾ പോയി നോക്കിയപ്പോൾ കാക്കയും കുട്ടിമോനൊക്കെ നല്ല ഉറക്കം. ഒരിക്കൽ മയത്ത് ഇങ്ങനെ പതച്ച് മൂടി കിടക്കാൻ നല്ല സുഖം. ചായടിച്ച് കിടന്നതാട്ടോ. അപ്പം നമ്മൾ ഇതിന് നേരെ അര ഗ്ലാസ് എടുത്തിട്ട് ഇതിലേക്ക് ബാക്കി പച്ചവെള്ളം ചേർത്തിട്ട് കുടിക്കാം. അപ്പം നിങ്ങളോട് പറഞ്ഞത് കാക്ക കേട്ടാ അതാ നമ്മളോട് പോയി നോക്കിയത് അറിഞ്ഞാന്നാവും. കാക്കാൻ്റെ റൂമിൽ നിന്ന് ഫോൺ വെച്ചപ്പെടുന്നുണ്ട്. അപ്പോൾ കാക്കാക്കും കൊണ്ട് കൊടുക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മധുരമില്ലെങ്കിലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മാങ്ങ അല്ലേ, മാങ്ങ നമ്മളെ നല്ല നാട്ടുമാവിലെ മാങ്ങ. അപ്പം നമ്മൾ ചെറിയ ഗ്ലാസ്സിൽ എടുത്തിന്, കാക്ക കുറച്ച് വലിയ ഗ്ലാസ് തന്നെ കൊണ്ട് കൊടുക്കും. ഇതാ ചൊറുക്കില്ലേ നമ്മളെ ജ്യൂസിൻ്റെ. അപ്പം നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. ഇന്ന് ചോറും കൂട്ടാനൊന്നും കാണിക്കണില്ല എന്നാണ് കരുതണം. കാരണം എന്നും ഈ ചോറും കൂട്ടാൻ തന്നെ കാണിക്കലേ. ഇന്ന് പ്രത്യേകിച്ച് ഒത്തുമില്ല. ഇന്നലത്തെ ചെള്ളിക്കറിയും പിന്നെ ഇന്നലത്തെ പപ്പടമുണ്ട്, പിന്നെ വെണ്ടക്ക പൊരിച്ചാന്ന് കരുതുന്നുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ ഉണ്ടാക്കണം. എന്നാൽ ബായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ നമ്മളെ ലീവൊക്കെ കഴിഞ്ഞ് അപ്പോൾ ചിക്കൻ ലീവിൻ്റെ അടിയിൽ നമ്മൾ ഉണ്ടാക്കിയത്. ചോറ് ഊറ്റിച്ചു. ഇനി നമുക്ക് നമ്മളെ ചിരങ്ങ താളിക്കാം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
കടകിടുകയാണേ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ മാണിക്കക്കല്ലുകൾക്കും thank you. ഞങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കണ്. അപ്പോൾ കടക് പൊട്ടുമ്പോത്തിന്, അപ്പോൾ കടക് പൊട്ടിക്കണ പതിക്ക് നമ്മളെ കരിവേപ്പിട്ട്, നാടൻ കരിവേപ്പാക്കാം നമ്മളെ കാക്ക നടക്കും. പിന്നെ അപ്പോൾ നമ്മൾ ചെറുങ്ങ മുളകും കരിവേപ്പിലയും ഒക്കെ ഇട്ടിക്കണ പോട്ട് മൂടി വെച്ചിക്കണെങ്കിൽ അത് വന്നോട്ടെ. ചിക്കൻ ഇതാ കണ്ടില്ലേ, ചിക്കനുണ്ട്. പിന്നെ നമ്മളെ നിലത്ത് ചുള്ളിച്ചാറുണ്ട്. ചിക്കൻ വെന്തിക്കണം കേട്ടോ. ഇത് ഓഫാക്കാം മക്കളെ. അപ്പോൾ ഉച്ചക്കലെ ചോറും കൂട്ടാനൊക്കെ കഴിഞ്ഞു. അപ്പോൾ വൈകുന്നേരമായി. അപ്പം നമ്മളതാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി ചായ, ചായ അല്ല ബ്രൂ കോഫി പാലൊക്കെ വെച്ചിട്ടുണ്ടാക്കാം. കോഫി ഇവിടെ തയ്യാറായി. ഈ കോഫി പാലൊഴിച്ച് കുടിച്ചുമ്പോൾ ഒരു ടേസ്റ്റ് വേറെ കേട്ടോ. പിന്നെ കടി നമ്മളിവിടെ പൊരിക്കടിയൊന്നും ഉണ്ടാക്കലില്ല. നമ്മൾ ഉമ്മുള്ളപ്പോളത്തേലൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ. എനിക്ക് ഷുഗറും പ്രഷറൊക്കെ ഉള്ളതുകൊണ്ട് പൊരിക്കടിയൊക്കെ ഉണ്ടാക്കിയാലേ നമ്മൾ പെരയിലുണ്ടാക്കുമ്പോൾ നമ്മൾ പള്ളർച്ച് തിന്നും. അപ്പോൾ കുട്ടിമോനോട് കൊണ്ടുവരാൻ പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്ന് രണ്ടെണ്ണമൊക്കെ തിന്നു. നമ്മളവിടെ അടുത്ത കടയിൽ കിട്ടും. പിന്നെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒന്നിന് 10 ഉറുപ്പ്യുള്ളൂ കൊണ്ടുവരുമ്പോൾ. നമുക്ക് മൂന്നാൾക്ക് 30 ഉറുപ്പ്യ. ഇപ്പം ഈ രണ്ടെണ്ണമാണെങ്കിലും 60 ഉറുപ്പ്യ ആവുള്ളൂ. നമ്മളുണ്ടാക്കുകയാണെങ്കിൽ 100 ഉറുപ്പ്യ നിൽക്കൂല അതിക്കുള്ള സാധനങ്ങളും വേറെയുള്ളതും. പിന്നെ നമ്മളെ മെനക്കെടും ഗ്യാസും ഒക്കെ കൂടെ. അപ്പോൾ ഇതല്ലേ ലാഭം. പഴംപൊരി കണ്ടോളി, നല്ല കാപ്പി.